സാക്ഷ്യം പറഞ്ഞില്ലേ? 4 വർഷമായി അമേരിക്കൻ വിസയ്ക്ക് വേണ്ടി അവർ ട്രൈ ചെയ്യുന്നു. ഈ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവരും ഭർത്താവിൻ്റെ അനുജന്മാരൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. കല്ല് പോലെ ഇരിക്കുകയായിരുന്നു. അവർക്ക് അറിയത്തില്ലായിരുന്നു. അവർ നല്ലവരാണ്, പക്ഷേ how to do it എന്ന് അവർക്ക് അറിയത്തില്ലായിരുന്നു. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മ അവരെ കൊണ്ട് തോണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന കേസേ ഉള്ളതെന്ന് പറഞ്ഞു. ഉടനെ 1 സെക്കൻഡിൽ അവർ വിളിക്കുകയാണ്, ഇവിടെ വരെ എത്തി, ആ അത്രേ ശരി, ഇനി നീ ചെയ്യണ്ട, ഇത് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. കല്ലിൽ നിന്ന് എബ്രഹാം സന്തതി ജനിക്കണം കണ്ടില്ലേ? കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, കിട്ടാ കടങ്ങള്, ജീവിത വിഷമതകള്, ജോലി തടസ്സങ്ങള്, നഷ്ടപ്പെട്ട തടസ്സങ്ങള്, കല്ലുപോലുള്ള ഉള്ളങ്ങള് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ വിശുദ്ധീകരിക്കുകയും അത്യുന്നത ശക്തിയാൽ ജീവിത നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ നൽകണമേ.
നീ അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ,
ആമേൻ. ചേർന്ന് പാടാം. കരങ്ങൾ ഉയർത്തി.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, ഈ കാറ്റായി വീശണമേ.
ആമേൻ. കൈകൾ വീശി ഈ കാറ്റായി,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അപ്പോൾ നമ്മളെ സഹായിക്കാനുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ കല്ല് പോലെ ഇരിക്കുകയാണ്. ഈ കല്ലിനെ അപ്പമാക്കി മാറ്റണതാണ്, ഈ കല്ലിനെ എബ്രാ സന്തതികളായി മാറ്റുന്നതാണ്, സാധ്യമല്ല സാധ്യമാക്കി തീർക്കുന്നതാണ് വിശ്വാസം. പക്ഷേ we are following Marian faith. അമ്മ വിശ്വാസമാണ്. അമ്മ വിശ്വാസം എന്താ? സ്നേഹനിർഭരമായ വിശ്വാസമാണ്. അത് വലിയ അടയാളങ്ങൾ അന്വേഷിക്കണതല്ല. ഇതിൻ്റെ ചാർച്ചക്കാരി എലിസബത്ത് വന്ധ്യെന്ന് അറിയപ്പെട്ടിരുന്ന അവൾക്കിത് 6-ാം മാസമാണ്. ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി,
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.
അമ്മ എലിസബത്തിനെ കാണാൻ പോയെന്ന കാര്യം സത്യമാണ്. പക്ഷെ അതുക്ക് മുമ്പ് അമ്മ പറയാനുള്ളത് പറഞ്ഞിട്ടാണ് പോയത്. അമ്മ എലിസബത്തിനെ കാണാൻ പോയെന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ അതൊക്കെ മുമ്പ് പറയാനുള്ളത് അമ്മ പറഞ്ഞു. എന്താണ്? Behold the handmaid of the Lord, the കർത്താവിൻ്റെ ദാസി. എലിസബത്തിനെ കണ്ടാലും കണ്ടില്ലെങ്കിലും I will be your maid servant. ഞാൻ നിന്റെ ദാസിയായിരിക്കും. നിന്റെ സാക്ഷി എന്ന് പറഞ്ഞാൽ നിന്റെ വചനത്തിൻ്റെ സാക്ഷി. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ, Hallelujah, hallelujah.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ,
എന്റെ ഈശോയുടെ
അമ്മേ, അമ്മേ,
ആമേൻ.
അമ്മേ, എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
എൻ്റെ അമ്മേ,
വിശ്വാസത്തോടെ പാടാം.
അമ്മേ, എന്റെ എന്റെ
എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ, എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്ന.
അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
Ave Maria,
കരങ്ങൾ വീശി
ആവേ മരിയ,
കന്യാമാതാവേ, ആവേ മരിയ,
ആമേൻ.
മരിയ,
കന്യാമാതാവേ, അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ.
എന്റെ എന്റെ ഈശോ, അമ്മേ, എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അമ്മ വിശ്വാസം പ്രഖ്യാപിക്കുന്ന രീതി കണ്ടില്ലേ? എന്താ പറഞ്ഞത്? ഇതാ കർത്താവിൻ്റെ ദാസി. പറഞ്ഞേ,
ഇതാ കർത്താവിന്റെ ദാസി.
കർത്താവിൻ്റെ ദാസി എന്ന് വെച്ചാൽ എന്തിനാണ് ദാസ്യാവസ്ഥ? അങ്ങയുടെ വചനം പോലെ എന്നിലെ സംഭവിക്കട്ടെ. വചനത്തിനാണ് സമർപ്പണം, അടയാളത്തിനല്ല. എലിസബത്തിന്റെ വാർദ്ധക്യത്തിൽ കാണുന്ന നിറവയറിൻ്റെ അടയാളത്തിനല്ല അമ്മ ദാസ്യാവസ്ഥയുടെ സമർപ്പണം. പിന്നെ എന്തിനാണ്? ആ വചനത്തെ മാംസമാക്കിയ വചനത്തിനാണ്, കർത്താവിൻ്റെ വചനത്തിനാണ്. അതല്ലേ അമ്മയും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കർത്താവ് ചോദിക്കണില്ലേ? സങ്കടത്തോടെയാണ് ചോദിക്കണത്. അടയാളങ്ങളെ കണ്ടല്ലാതെ നിങ്ങളെ വിശ്വസിക്കില്ലല്ലോ. സ്നേഹമുള്ളവൻ അടയാളം കണ്ടില്ലെങ്കിലും വിശ്വസിക്കും. വിശ്വാസമൊക്കെ ഒരു വരുമാനത്തിൻ്റെ മാർഗമായിട്ട് സുവിശേഷത്തിൽ നമ്മൾ കാണുമ്പോൾ സ്നേഹം വരുമാനത്തിൻ്റെ മാർഗമല്ല. Why we love, we feel love, അത് തന്നെ എൻ്റെ കാരണം. എന്തുകൊണ്ടാണ് നമ്മൾ സ്നേഹിക്കുന്നത്? എന്തെങ്കിലും കിട്ടുമെന്നോർത്തിട്ടല്ല, സ്നേഹം ഉള്ളത് കൊണ്ടാണ്. ദൈവത്തോട് നമുക്ക് സ്നേഹമുള്ളതിൻ്റെ അടിസ്ഥാനം എന്താണ്? ആദ്യം അവിടുന്ന് നമ്മൾ സ്നേഹിക്കുകയും തൻ്റെ ഏകജാതനെ നമുക്ക് പരിഹാരമായി നൽകുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, അഭിഷേക തിരുവചനത്താൽ ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തി നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിത സങ്കടങ്ങള് അങ്ങ് ഏറ്റെടുക്കുന്നതിന് നന്ദി പറയുന്നു. അമ്മയുടെ മാതൃശക്തി ഞങ്ങളുടെ കുടുംബങ്ങളും ജീവിത മേഖലകളിലെ മേൽ അഭിഷേകമായി നൽകുന്ന നന്ദി പറയുന്നു. Hallelujah, hallelujah, Hallelujah.
Praise the Lord. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിനെ കേൾക്കണം. എന്താ കാര്യം എന്നറിയാവോ? 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എലിസബത്തിനെ കാണാൻ അമ്മ പോയത്. എലിസബത്തിനെ കാണുമ്പോഴേ പരിശുദ്ധാത്മാവിൽ എലിസബത്ത് നിറയും, അല്ലേ? അപ്പോൾ എലിസബത്ത് പറഞ്ഞ വാക്കെന്താണ്? എൻ്റെ കർത്താവിൻ്റെ അമ്മ പറഞ്ഞേ,
കർത്താവിന്റെ അമ്മ എന്നെ കാണാൻ
എന്നെ കാണാൻ എനിക്കെങ്ങനെ യോഗ്യത?
എനിക്കങ്ങനെ യോഗ്യത.
അതിൻ്റെ അർത്ഥം എന്താ? പരിശുദ്ധാത്മാവ് പറയുന്നു മറിയം പ്രഗ്നൻ്റ് ആണെന്ന്. എപ്പോൾ പ്രഗ്നൻ്റായി? അല്ലേ? അതല്ലേ സത്യം. പരിശുദ്ധാത്മാ പറയുന്നു, മേരി you are pregnant, നീ ഗർഭവതിയാണ്, നീ പുത്രൻ തമ്പുരാനെ ഗർഭം ധരിച്ചിരിക്കുന്നു. എപ്പോഴാണ് പ്രഗ്നൻ്റ് ആയത്? എലിസബത്തിൻ്റെ അടയാളം കണ്ടിട്ടാണ് ആ മറിയം പ്രഗ്നൻ്റ് ആയത്? നോ! പിന്നെന്താണ്? വചനം കേട്ടിട്ട് കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
കർത്താവേ, വചനാഭിഷേകം നൽകണം. ആമേൻ.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഒന്ന് ആത്മാർത്ഥത്തോടെ പ്രാർത്ഥിച്ച്, അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ,
ദൈവമാതാവേ,
അടയാളങ്ങൾ നീണ്ടുപോയാലും
അടയാളങ്ങൾ നീണ്ടുപോയാലും
ചില കാര്യങ്ങൾക്ക് അടയാളം കണ്ടില്ലെങ്കിലും വചനം പാലിച്ച് അമ്മയെപ്പോലെ വചനം നിറവേറ്റി
ചില കാര്യങ്ങൾക്ക് അടയാളം കണ്ടില്ലെങ്കിൽ വചനം പാലിച്ച് അമ്മയെ പോലെ വചനം നിറവേറ്റി
ദൈവകൃപ പ്രാപിക്കുവാൻ
ദൈവകൃപ പ്രാപിക്കാൻ എന്നെ അഭിഷേകം ചെയ്യും.
എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, വചനാഭിഷേകം നൽകണമേ, വചന കൃപ ചൊരിയണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
കരങ്ങൾ നീട്ടി
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അടുത്ത ശ്വാസത്തിൽ എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു പറഞ്ഞു. എന്താ പറഞ്ഞത്? കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ പറഞ്ഞേ,
കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ
എന്നെ കാണാതെ തന്നെ
എന്നെ കാണാതെ തന്നെ,
എന്നെ സംഭവിച്ച അടയാളങ്ങള്
എന്നിൽ സംഭവിച്ച അടയാളങ്ങള് കാണാതെ തന്നെ,
കാണാതെ തന്നെ, അടയാളങ്ങൾ കാണാതെ തന്നെ
അടയാളങ്ങൾ കാണാതെ തന്നെ വചനം നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി.
വചനം നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ.
കൈ പാടാം.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാ.
പർദീസായി.
പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.
Praise the Lord.
Praise the Lord.
അമ്മ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് എലിസബത്തിന് മറുപടി പറയുന്നുണ്ട്. എന്താ പറയണത്? കാണാതെ വിശ്വസിക്കുന്നവരെ എല്ലാ തലമുറകളിലും ഉണ്ടാകുമെന്ന്. കാണാതെ വിശ്വസിക്കുന്നവരെ, ദൈവത്തിൻ്റെ അടയാളം കണ്ടില്ലെങ്കിലും വിശ്വസിക്കുന്നവരെ, ദൈവത്തെ ദൈവത്തിന് വേണ്ടി വിശ്വസിക്കുന്നവരെ എല്ലാ തലമുറകളിലും ഉണ്ടാകും. അതിലെ തോമസ് ശ്ലീഹായുടെ കർത്താവ് പറഞ്ഞത്, തോമസ്, കാണാതെ വിശ്വസിക്കുന്നവരെ ഭാഗ്യവാനെന്ന്. അതല്ലേ? അതാണ് ലൂക്കാ യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ 21:29.
കാണാതെ വിശ്വസിക്കുന്നവരെ ഭാഗ്യവാന്മാർ. ആ വചനമാണ് അമ്മ ഇവിടെ പറയണത്. എന്താണ്? എല്ലാ തലമുറകളിലും ഉണ്ടാകും കാണാതെ വിശ്വസിക്കുന്നവരെ, ഭാഗ്യവാന്മാരായിട്ടുള്ളവരെ. അതാണ് ലൂക്കാ 1:48. എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കുമെന്ന് കൈയടിച്ച് കർത്താവ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ.
കരങ്ങളടിച്ച് ചേർന്ന് പാടാം.
തലമുറകൾ
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിന് പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാം.
കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്
പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാം.
അമ്മേ
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ
അമ്മേ പരിശുദ്ധമേ,
അമ്മയെപ്പോലെ അടയാളങ്ങൾ താമസിക്കുമ്പോഴും
അമ്മയെ പോലെ അടയാളങ്ങൾ താമസിക്കുമ്പോൾ
അടയാളങ്ങൾ താമസിക്കുമ്പോൾ
അടയാളങ്ങൾ കണ്ടില്ലെങ്കിലും
അടയാളം കണ്ടില്ലെങ്കിൽ
അടയാളം കണ്ടില്ലെങ്കിലും കർത്താവിൽ വിശ്വസിച്ച് സ്നേഹിച്ച്
കർത്താവിൽ വിശ്വസിച്ച് സ്നേഹിച്ച് പ്രത്യാശിച്ച്
പ്രത്യാശ
പ്രത്യാശിച്ച് സാക്ഷിയായി
സാക്ഷിയായി ജീവിക്കുവാൻ
സാക്ഷിയായി ജീവിക്കുവാൻ
ജീവിക്കാൻ
അമ്മയെ അമ്മയിൽ വസിച്ച
അമ്മയിൽ വസിച്ച്
അമ്മയിൽ
അതേ ആത്മാവിനാൽ
അതേ ആത്മാവിനാൽ
അതേ ആത്മാ.
അമ്മയുടെ മധ്യസ്ഥതയിലെ ദൈവത്തോട് ഉടമ്പടി ചെയ്ത ഞങ്ങളുടെ അടയാളങ്ങള് താമസിച്ച് പോകുമ്പോഴും അമ്മയെപ്പോലെ വിശ്വസിക്കുവാൻ, അമ്മയെപ്പോലെ സ്നേഹിക്കുവാൻ അഭിഷേകം ചെയ്യണമേ.
അമ്മയുടെ മധ്യസ്ഥതയിൽ ദൈവത്തോട് ഉടമ്പടി ചെയ്ത് ഞങ്ങളുടെ അടയാളങ്ങൾ താമസിച്ചു പോകുമ്പോൾ അമ്മയെപ്പോലെ വിശ്വസിക്കാൻ, അമ്മയെപ്പോലെ അഭിഷേകം ചെയ്യണം.
ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
കർത്താവേ, കാലങ്ങളായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങള്, ഞങ്ങളുടെ ജീവിത ദുരിതങ്ങള്, കാലതാമസം വന്ന പ്രാർത്ഥനകള്, കർത്താവെ സഫലീകരിക്കാത്ത ഞങ്ങളുടെ പ്രാർത്ഥനകള് എല്ലാം ഉടമ്പടിയിൽ സമർപ്പിച്ച് ഏറ്റെടുക്കണമേ.
യേശുവേ. എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
മക്കളെ, ഇനി നമ്മൾ കുറേ കാര്യങ്ങൾ പ്രാർത്ഥിക്കാനുണ്ട്. നമ്മൾ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. മാരക രോഗങ്ങളാണ്. ഇന്നലെ ഒരു ചേട്ടത്തി എന്നോട് പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട്, അവർ ഫിസ്റ്റുല രോഗമുള്ളത് കാരണം ടാബ്ലറ്റ്സ് കഴിച്ചിട്ടും വയറ്റിന്ന് പോണില്ല എന്ന്. അപ്പം അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തോന്നും. അത് അനുഭവിച്ച് വരുമ്പോൾ മനസ്സിലാകും അത് എന്തുമാത്രം അവർ വിഷമിക്കുന്നുണ്ടെന്ന്. പക്ഷേ അതുപോലെ പല രോഗികളുണ്ടാകും. RSS രോഗികൾ, ഫിസ്റ്റുല രോഗികൾ, PCOD രോഗമുള്ളവർ ഒക്കെ. ഉടമ്പടിയിൽ ഒത്തിരിയേറെ പേര് ഉടമ്പടി തൈലം ഈ PCODയുടെ ഭാഗത്ത് അടിവയറ്റ് തേക്കുമ്പോൾ തന്നെ ആ കുരുക്കളെല്ലാം ഊർന്നു പോയ സാക്ഷ്യങ്ങൾ നമ്മൾ ഉടമ്പടി കേട്ടതാണ്. അപ്പം ദൈവത്തിന് ഒരു സെക്കൻഡ് മതി നിന്നെ സംരക്ഷിക്കാനും സുഖപ്പെടുത്താനും. ദൈവം ഇന്നലെ അച്ഛൻ അമ്മയുടെ ഈശോൻ്റെ നടുക്ക് നിൽക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി, ഉടമ്പടി ചെയ്ത നിങ്ങൾക്ക് വേണ്ടി. അപ്പം നിങ്ങൾക്ക് ഈ അവകാശത്തിന് അർഹരാണ് നിങ്ങൾ. കാരണം നിങ്ങൾക്ക് ആ വിശ്വാസമുണ്ട്, ദൈവസ്നേഹമുണ്ട്. അഭിഷിക്തൻ നിൻ്റെ ഈശോയുടെ നാമത്തിൽ കൈയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ ത്വക്ക് രോഗങ്ങൾ, നിൻ്റെ കിഡ്നി രോഗങ്ങൾ, നിൻ്റെ വാതരോഗങ്ങൾ ഇന്ന് കണ്ടില്ലേ, സാക്ഷ്യം കണ്ടില്ലേ? അത് സന്ധിവാതങ്ങളിൽ 9 വർഷം തരിപ്പണമായി നിന്ന ആൾക്കാരാണ്. വാതത്തിൻ്റെയൊക്കെ അസുഖം അറിയാമല്ലോ, ഒരു പരിധിവരെയൊക്കെ മെഡിസിൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇന്നവർ പയർ പോലെ ഇങ്ങനെ നടന്ന് ഇവിടെ നിൽക്കുന്ന സാക്ഷ്യം പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? കർത്താവ് ഒരു സെക്കൻഡ് വിചാരിച്ച നിൻ്റെ രോഗങ്ങൾ സുഖപ്പെടും. അച്ഛനെ എല്ലാ രോഗങ്ങളെയും, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് തോന്നും നമുക്ക് ആദ്യം വേണ്ടത് കാരുണ്യമാണ് വേണ്ടതെന്ന്. എന്താ കാര്യമെന്നറിയാവോ? നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ രോഗികളെയും മനസ്സിൽ കാണുന്ന കാര്യം, ശരീരത്തിലെ പീഡകളെന്ന് പറയണത് അത് ഭയങ്കരമായ ദുരിതമായത് കൊണ്ടാണ് ഈശോ ശരീരത്തിലെ പീഡകളെ ഏറ്റെടുത്തിരിക്കണത്.
അച്ഛനിപ്പോഴേ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തും. നിങ്ങൾക്ക് അൾത്താര കയറി ഈശോ സുഖ സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സഹായിക്കും. ഇപ്പോഴസ്ഥി രോഗങ്ങളെ കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. അസ്ഥി വളഞ്ഞ അസ്ഥികളുണ്ട്, അസ്ഥി ബെൻഡായ അസ്ഥികളുണ്ട്, അസ്ഥിയുടെ ചില വശങ്ങളിൽ ശേഷിക്കുറവുള്ള അസ്ഥികളുണ്ട്. കർത്താവേ, അസ്ഥികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അസ്ഥി ബന്ധങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അസ്ഥി ഉരുക്കത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അസ്ഥി ശോഷണത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അസ്ഥി രോഗങ്ങളെ യേശുവിന്റെ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, മുഖാൽ വേദനയുള്ളവര്, ഡിസ്കിന് അകൽച്ചയുള്ളവര്, മുട്ടുവേദനയുള്ളവര്, വാരിപ്പറ്റ് വേദനയുള്ളവര്, അസ്ഥി സംബന്ധമായ രോഗങ്ങള് വിഷമിക്കുന്നവര്, ആശുപത്രിയിൽ കഴിയുന്നവര്, വാർദ്ധക്യം വരുന്നവര്, അങ്ങ് തത്സമയം സൗഖ്യം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
കരങ്ങളടിച്ചുകൊണ്ട്
ആദ്യമായി തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ ഭാഗ്യം ലഭിച്ചതിന് ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് 2022 ഏപ്രിൽ 1-ാം തീയതി ആയിരുന്നു. ഞാൻ ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ 10 വർഷമായി വിൽക്കാതെ കിടന്ന സ്ഥലം വിൽപ്പന നടന്നു കിട്ടി. ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് 2 രോഗസൗഖ്യങ്ങളാണ്. എൻ്റെ മൂത്ത കുട്ടി ഇമ്മാനുവേൽ, ഇവനൊരു ദിവസം അതികഠിനമായ വയറുവേദന വരികയും മൂത്രം പോകാതെ വരികയും ചെയ്തു. അപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ ഹെർണിയയുടെ ആരംഭമാണെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ റിപ്പോർട്ട് നോർമലായിരുന്നു. അതിനുശേഷം ഇവനുള്ള ബുദ്ധിമുട്ട് ഒരു മരുന്നുകളും അവർ തന്നിരുന്നില്ല. ബുദ്ധിമുട്ട് അതുപോലെ കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നു. അപ്പം അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിച്ചിരുന്നു. 5 സർജന്മാരെ കാണിച്ചിരുന്നു. അതിനൊരു തീരുമാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിച്ചതിന് ശേഷം ഇന്നേ വരെ ഇവന് അസുഖം ഉണ്ടായിട്ടില്ല.
5 സർജന്മാരെ കാണിച്ചിരുന്നു. അതിനുശേഷം അവരെല്ലാവരും നോർമലാണെന്ന് പറയുകയും വീട്ടിൽ തിരിച്ചു വരുമ്പോൾ അസുഖം കണ്ടിന്യൂ ചെയ്യുകയുമായിരുന്നു. പിന്നെ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചിരുന്നു. അച്ഛൻ സൈറ്റ് പൂശി പ്രാർത്ഥിച്ചതിന് ശേഷം അവനങ്ങനെ ഒരു അസുഖം ഉണ്ടായിട്ടേ ഇല്ല. വേറൊരു ദിവസം ഈ കുട്ടിക്ക് തന്നെ പനി വരികയും പൾസ് റേറ്റിൽ വേരിയേഷൻ ഉണ്ടെയും എക്കോ അർജൻറ്റായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. എക്കോ റൂമിൽ ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി കാശുരൂപം പിടിച്ച് ഞാനും എക്കോ റൂമിൽ കയറിയിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എക്കോയുടെ റിപ്പോർട്ട് നോർമലായി കിട്ടി. ഇപ്പം യാതൊരു അസുഖങ്ങളുമില്ല. ഈ രണ്ടു പേർക്കും എപ്പോഴും അസുഖങ്ങൾ വരുമായിരുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പും കാശുരൂപവും തേനും ഞാൻ എപ്പോഴും ഉപയോഗിച്ച് പിള്ളേരുടെ ഓരോ രോഗങ്ങൾക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ അധികം മരുന്നുകളൊന്നുമില്ലാതെ മാതാവ് ഇവർക്ക് തന്നെ ഈശോ വഴി എല്ലാ രോഗസൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. അച്ഛനെ കണ്ടപ്പോൾ സൈറ്റ് പൂശി പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം ഒരു അസുഖങ്ങളും ഇവർക്ക് വന്നിട്ടില്ല. പിന്നെ ഒരു നേഴ്സായ ഞാൻ 6 വർഷമായിട്ട് നടുവേദനയായിരുന്നു, സീവിയർ നടുവേദനയായിരുന്നു. അപ്പം ബെൽറ്റ് ഇട്ടാണ് ഞാൻ ഡ്യൂട്ടി എടുത്തുകൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ തൈലം പൂശി ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ നടുവേദന കംപ്ലീറ്റ് മാറിക്കിട്ടി. 2023 ജപമാല റാലിയിൽ ഞാൻ യാതൊരു കുഴപ്പവുമില്ലാതെ കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. നടുവേദന വരുമോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. എങ്കിലും ഒരു വേദനയുമില്ലാതെ ജപമാല റാലി ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ ബെൽറ്റ് ഉപേക്ഷിച്ചിരുന്നു. പിന്നെ മൂത്ത കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ കുറേ തെറ്റുകൾ വന്നിരുന്നു. അത് ഞാൻ അപ്ലൈ ചെയ്യും തോറും 7 പ്രാവശ്യം അത് റിജക്ഷൻ ആയിരുന്നു. കുട്ടി ഉണ്ടായത് ഡൽഹിയിലായതിനാൽ നമുക്ക് കേരളത്തിൽ നിന്ന് അവിടെ പോയി ചെയ്യാനും സാധ്യമല്ലായിരുന്നു. തെറ്റായ സർട്ടിഫിക്കറ്റിൽ ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും തേച്ച് പ്രാർത്ഥിച്ച് അപ്ലൈ ചെയ്ത് അയച്ചിരുന്നു. അന്ന് വൈകുന്നേരം തന്നെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും 7 പ്രാവശ്യം റിജക്ഷനായ ആ സർട്ടിഫിക്കറ്റ് നോർമലായ സർട്ടിഫിക്കറ്റ് വൈകുന്നേരം തന്നെ എനിക്ക് അവരയച്ചു തന്നിരുന്നു. ഒരു പൈസ ചെലവോ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ. പിന്നെ ഖത്തറിൻ്റെ ഒരു എക്സാം ഞാൻ പ്രോമെട്രിക് എക്സാം പാസ്സായി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 16 വർഷമായി നേഴ്സിംഗ് പഠിച്ച് പാസ് ഔട്ടായിട്ട് തിയറിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒന്നും പഠിച്ചിരുന്നുമില്ല. അച്ഛൻ്റെ Daily Bread ഇൽ കുട്ടികൾക്കായുള്ള പരീക്ഷയ്ക്കുള്ള പ്രാർത്ഥനയിൽ ബ്ലെസ്സിങ് ഞാൻ എന്നും കേട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം അതുമാത്രം കേട്ട് ഞാൻ എക്സാം എഴുതാൻ പോയി. നല്ല മാർക്കോടെ ഖത്തർ പ്രോമെട്രിക് എക്സാം പാസ്സാകാൻ അമ്മ മാതാവ് ഈശോയും എന്നെ അനുഗ്രഹിച്ചു.
ഇത്രയുമാണ് എനിക്ക് കിട്ടിയ ദൈവാനുഗ്രഹങ്ങൾ. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ആത്മീയമായിട്ട് ഒത്തിരി വളരാൻ സാധിച്ചു. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. നൈറ്റ് ഡ്യൂട്ടി ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകും. കുർബാനയ്ക്കും കുമ്പസാരത്തിനും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒന്നാം സ്ഥാനം കൊടുത്ത്, ഉടമ്പടി എടുത്തതിന് ശേഷം ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കുന്നു. ഒരു ദിവസം പോലും കുർബാന മുടക്കുന്നത് എനിക്ക് വിഷമമാണ്. എവിടെയെങ്കിലും കോൺവെൻറ്റിൽ ഏതെങ്കിലും വൈകുന്നേരമെങ്കിലും കുർബാനയുണ്ടോ എന്ന് ഞാൻ നൈറ്റ് ഡ്യൂട്ടി സമയത്ത് ചോദിച്ച് വൈകിട്ട് കുർബാനയുള്ളിടത്ത് പോകാറുണ്ട്. പിന്നെ കുമ്പസാരം കറക്റ്റ് 15 ഡേയ്സിൽ കുമ്പസാരിക്കാറുണ്ട്. പിന്നെ എൻ്റെ നേഴ്സിംഗ് ജീവിതത്തിൽ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി തൈലവും കാശിരവുമായിട്ടാണ് ഡ്യൂട്ടിക്ക് പോകാറ്. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി എപ്പോഴും സർജിക്കൽ ICUവിലാണ്. അപ്പോൾ പേഷ്യൻ്റ് എപ്പോഴും കൂടുതൽ സിക്കായി വരുന്ന സമയത്ത് ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിക്കും. അവരത് അറിയത്തൊന്നുമില്ല, ICUവിലായതുകൊണ്ട് അവർ പരിപൂർണ്ണ സൗഖ്യം പ്രാപിച്ച് ഡിസ്ചാർജായിട്ട് പോകും. എൻ്റെ കൂടെയുള്ള ഹിന്ദുക്കളും മുസ്ലിംസ് കുട്ടികൾ പോലും എന്നോട് പറയാറുണ്ട്, ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നതിന് മുന്നേ ഇവർക്കെല്ലാം തൈലം തേച്ച് പ്രാർത്ഥിച്ചിട്ട് പോകുമെങ്കിൽ ഇവർ രാത്രിയിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും, അവർക്ക് പ്രശ്നങ്ങളുണ്ടാകാറില്ല. അവർ പോലും അമ്മ മാതാവിൻ്റെ തൈലത്തിലും വിശ്വാസമായി. പിന്നെ ഒരു മരുന്ന്, എന്ത് മരുന്ന് കൊടുത്താലും ഞാൻ വിശ്വാസപ്രമാണം ചെല്ലാതെ ഒരു പേഷ്യൻസിനെ ഞാൻ ശുശ്രൂഷിക്കാറില്ല. ഒത്തിരി പേർക്ക്, 4-5 പേർ ഞാൻ ഇവിടെ കൊണ്ടുവരാനും അവർ ഉടമ്പടി എടുത്ത് എക്സാം പാസ്സായി വെളിയിൽ പോകാനുള്ള അനുഗ്രഹം 4 പേർക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിന് സാധിച്ചു. പിന്നെ പ്രേക്ഷിത വേല എല്ലാ മാസവും ഓൾഡ് ഏജ് ഹോമിൽ പോയി അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാറുണ്ട്. മുടി വെട്ടി കൊടുക്കലും നഖം കുളിപ്പിക്കാനും. പിന്നെ ബാക്കി എനിക്ക് എപ്പോഴും സമയം കിട്ടിയാലും ഞാൻ കുറച്ച് സമയത്തെങ്കിലും എല്ലാ ദിവസവും അവരുടെ അടുത്ത് പോയി ചിലവഴിക്കാറുണ്ട്. സാമ്പത്തികമായിട്ട് എല്ലാ മാസവും എന്നെക്കൊണ്ട് സാധിക്കുന്ന പോലെ സഹായിക്കും. പിന്നെ എല്ലാ ദിവസവും ഒരമ്മയ്ക്ക്, ആരുമില്ലാത്തൊരു വിധവയെ അമ്മച്ചി, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്മച്ചിക്ക് ഒരു നേരത്തെ ഫുഡ് എല്ലാ ദിവസവും ഞാൻ ഏതെങ്കിലും ഒരു ടൈമിലായിട്ട് കൊടുക്കാറുണ്ട്. എൻ്റെ മരണം വരെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ജീവിക്കുമെന്ന് അമ്മ മാതാവിൻ്റെ മുമ്പിൽ പ്രതിജ്ഞ ചെയ്യുന്നു. അമ്മ മാതാവും തിരുക്കുമാരനും തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് 1000 നന്ദി.